മാടായി ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ആറാം വാർഡ് എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രരില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന നാടാണ് കേരളം. ഇപ്പൊ യുപിയിൽ 100 പേരെ എടുത്താൽ അതിൽ 38 പേർ അതിദരിദ്രരാണ്. ജീവിതത്തിൽ ഒരു ദിവസം എടുത്താൽ ഒരു നേരമെങ്കിലും മനസ്സിന് തൃപ്തിയാകുന്ന വിധം ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഏറ്റവും ദരിദ്രരായ ജനങ്ങളെയാണ് അതിദരിദ്ര പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ളത്. 100 പേരിൽ 38 പേർ യുപിയിൽ അതിദരിദ്രരാണ്. 100 പേരെ എടുത്താൽ 40 പേർ മധ്യപ്രദേശിൽ അതിദരിദ്രരാണ്. കേരളത്തിലാണെങ്കിൽ അതിദരിദ്രരുടെ എണ്ണം ഏതാണ്ട് 50,000-ത്തിൽ ചുവടെ. ഇന്ത്യയിൽ അതിദരിദ്രർ 1% പോലും ഇല്ലാത്ത സംസ്ഥാനമായി നമുക്ക് കേരളത്തെ മാറ്റാൻ കഴിയും. അടുത്ത വർഷം സംസ്ഥാന സർക്കാർ നവംബർ 1-ാം തീയതി ഇന്ത്യയിൽ ആദ്യമായി അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ വളരെ ചടുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 60 ലക്ഷം പേർക്ക് സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെൻഷൻ നൽകുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ ഉത്തരം കേരളമെന്നാണ്.
മാടായി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. മണി പവിത്രനാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കൺവെൻഷൻ മുൻ എംഎൽഎ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വിവേക് വാടിക്കൽ അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി എംഎൽഎ എം വിജിൽ, എൽഡിഎഫ് നേതാക്കളായ വി വിനോദ്, പി ജനാർദ്ദനൻ, പി വി ബാബു രാജേന്ദ്രൻ, രേഷ്മ പരാഗൻ, ജിതേഷ് കണ്ണപുരം, എം രാമചന്ദ്രൻ, വരുൺ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഡിസംബർ 10-നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുൻ പഞ്ചായത്ത് അംഗം ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.